താഴത്തെ ആ കുറച്ച് താഴത്തെ.
ഇറങ്ങാം. ആ, നല്ല ആഴമുണ്ട് അല്ലേ
ഉണ്ട്. പിന്നെ പുക.
മോളെ? ഇവിടുന്ന് മണ്ടാടിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തിരൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്കൂട്ടിയുടെ തൊട്ട് മുന്നിലായിട്ട് ഫയർ എഞ്ചിൻ ഇങ്ങനെ വളരെ സ്പീഡിൽ പോകുന്നുണ്ട്, ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നാലെ പോയി നോക്കിയപ്പോൾ എന്താ, ഒരു കിണറ്റിലൊരു ആട് വീണിരിക്കുന്നു. അപ്പോൾ ആടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഒരു ശ്രമം, അതിലൊരാൾ അതിനകത്തേക്ക് ഇറങ്ങുന്നതൊക്കെ ആയിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
രണ്ടാട് ഇങ്ങനെ കെട്ടിയിട്ട് ഇറക്കി.
കോലുപാല ഇതെങ്ങനെ ഇപ്പോൾ ഇതിൽ വന്ന് വീണ പോലെ? ഇത് ആരുടെ ആട്ടിൻകുട്ടിയാ?
മെയിൻ റോട്ട് വന്ന് വന്നു.
ഓടിയതാ? ഓടി ഇങ്ങോട്ട് വന്നാവും.
ഒരു വണ്ടി കയറാണ്ടപ്പേ.
ആ, ആരുടെ വീട്ടിലെ ആട്ടിൻകുട്ടിയാ?
അത്
അയ്യോ, അവിടുത്തെ ആൾ ഇവിടെ ഉണ്ടാ? ആ നിൽക്കണ ആളാ
ഇതെന്താ?
ഒരു ചെറിയ റോപ്പ് എടുത്തോ.
മൂന്നുള്ളൂ, മൂന്നുള്ളൂ.
സിലിണ്ടർ ഇതിൻ്റെ അകത്തിട്ടാ.
ആ ആ മൂന്ന് മതി.
സിലിണ്ടർ ഇതിൻ്റെ അകത്തിട്ടാ മതി. സിലിണ്ടർ വേണമെങ്കിൽ ഇതിനകത്തിട്ടാ മതി.
ആ അതവിടെ കിട്ടിയോ? നാല് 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 റോപ്പുണ്ടോ? ആ നാല്.
നിങ്ങളെ വീട്ടിലെ
അടുത്തല്ലത് നിങ്ങൾക്ക് വേവസുണ്ട്.
ആ,
രട്ടഴിഞ്ഞ് പോയാ?
ഇല്ല, ഇത് ചെറിയ കുട്ടിയാണ്.
ആ, ഓടിക്കളിച്ചാവൂല്ലേ?
നിൽക്കുന്നുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
വീട്ടിൽ കൂട്ടിയിട്ടേനെ, അപ്പോൾ ഒച്ചപ്പാടുണ്ടാക്കി തുറന്നു കൊടുത്തു.
ആ ശരി.
റൗണ്ട് ചെയ്യും. വണ്ണം കുറഞ്ഞ അവിടെ വണ്ണം കുറഞ്ഞ കാര്യത്തില്ല. നമ്മൾ ലാസ്റ്റ്
ഇതിലിട്ടാ മതി സിലിണ്ടർ.
അല്ല, അത് പിന്നെ അടിച്ചു
അല്ല, പവർ കുറച്ചില്ല, പവർ കുറച്ചത്.
അതെയോ? അതൊക്കെ കറക്റ്റ് ചെയ്തേ. ആ കല്ല് മാറ്റണം, കല്ല് മാറ്റണം.
ആ കല്ലൊക്കെ ഇളകി നിൽക്കണം കണ്ടാ.
ആ കറണ്ട് ലൈനൊക്കെ ഓഫ് ചെയ്തേ.
മോട്ടറുകളൊക്കെ
മ്യൂസിക്
അയാൾ പേര് പറഞ്ഞാലേ.
കല്ലൊക്കെ ഇളകി നിൽക്കുക.
ഇട്ടില്ലേ? ആ ഓരോ റോപ്പിലും ഓരോ സ്റ്റെപ്പ്.
പേടിച്ചിട്ടേ.
ആ സൈഡിൽ കൂടി ഇറങ്ങണം കേട്ടോ. ഇത് കയറ് ഇതിലെ ആ വയറ് അത് മറ്റേ കുറച്ച് ക്ലോസ് ചെയ്യണം. പുറത്തേക്ക്
ആ പിടിച്ചോ. അല്ല ടൈറ്റാ പിടിച്ചോ.
കൈ തട്ടരുതേ.
അതവിടെ സപ്പോർട്ട് ചെയ്യും. അവിടെ അവിടെ ഇറക്കുള്ളൂ.
അല്ല ഇങ്ങോട്ട് എടുത്തിട്ടോ.
ഗിരീഷാ അവിടെ ഇറക്കി കേട്ടോ.
ഇതൊന്ന് പിടിക്കുക.
അല്ല ഇറക്കി.
ആ കല്ല് നോക്കണം, ആ കല്ല് ഇറങ്ങണല്ലേ.
അല്ല അടങ്ങ ഇതാ.
സേഫ്റ്റി ബെൽറ്റേ കുക്കി അവിടെ കെട്ട്.
കല്ലിട്ട അല്ല നേരെ നടുക്ക് അല്ലേ?
ആ കല്ല്.
നെറ്റിന് നടുക്ക്.
വേറെ സംശയം തോന്നണമെങ്കിൽ അന്ന് കൂട്ടി തുറന്നു കൊടുക്കണം. ഏകദേശം കണ്ണീരും ചെയ്തു.
താത്ത കണിയിൽ, താത്ത കണിയിൽ, ആ കുറച്ച് താത്ത കണിയിൽ
ആ ആളുണ്ട് അല്ലേ?
വേണ്ട വേണ്ട. പിന്നെ ഈ പുക എടുക്കും.
മോളെ ഇവിടുന്ന് മണ്ടാടിക്കണം.
ബുക്ക് ചെയ്തോ? അവിടെ ഒരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിലേ, അവിടെ ഒരു പ്രശ്നമില്ല, ആട്ടെ കെട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ഏറെ പ്രശ്നമില്ല എന്നുണ്ടെങ്കിലേ
റെഡിയല്ലേ?
ആ തുറന്നു, അവിടെ തുറന്നു, ഞാൻ തുറക്കണം.
അതൊക്കെ നോക്കിയാ അഖിലേഷ്, അവിടെ ഒരു വിഷയമില്ല എന്നുണ്ടെങ്കിലേ ആ സേഫ്റ്റി ബെൽറ്റ് അവിടുന്ന് ഉപ്പ് ഒഴിവായിക്കണ്ടു. ആടിനെ കയറ്റുമ്പോ,
ആട്ടിന് നേരെ നെത്തി കയറ്റിയാ മതി.
മക്കനായോ?
ആടിനെ കയറ്റുമ്പേ
ഇതിൽ കയ്യിലിട്ടോ, നിനക്ക് ആവശ്യം തുറന്നോ.
ആ കൊട്ടയിലാണ് കിട്ടോ.
എന്റെ അടുത്ത് പിടിച്ചോ, കുറച്ചുകൂടി ഓപ്പണായി തുറന്നോ. ആ ഓക്കെ.
അല്ല കുറച്ച് നോക്കി സൗണ്ട് കേൾക്കില്ല.
അല്ല കുഴപ്പമില്ല, വേണ്ട കംഫർട്ട് അരക്കുമെല്ലാം കറിയാണല്ലോ.
ഞാൻ വൺ സൈഡാ ലോഡ്, വൺ സൈഡാ ലോഡ്, വൺ സൈഡാ ലോഡ്. അവിടെ ലോഡ്, അവിടെ ലോഡ്, അവിടെ ലോഡ്.
സാറേ ലൂസാണ് സാറേ. ഒന്ന് ടൈറ്റ് പിടിച്ചോ.
ഗിരിയാ അവിടെ കൂട്ടായി
ആ സാറ് ലൂസാക്കണം.
അല്ല, അവിടെ കയറുണ്ടെങ്കിൽ മൂന്ന് കയർ ഒരു സ്ഥലത്താ മൂന്ന് കയർ ഒരു സ്ഥലത്താ.
ഇവിടെ നിന്ന് ടൈറ്റ് ആക്കി, ടൈറ്റ് ആക്കി, ടൈറ്റ് ആക്കി, ടൈറ്റ് ആക്കി. ആ സാറിന് ടൈറ്റ് ആക്കി, ഒന്നുകൂടി ടൈറ്റ് ആക്കി.
തല ലൂസാക്കിയത്.
അല്ല
സാറ് ലൂസാക്കി. ആ
ഓക്കെയാണോ?
ആ അതെ.
ആ സൈഡ് നോക്കണേ.
സാറിന്റെ അടുത്തേ അടുപ്പിച്ചിട്ടില്ല, അവിടെ ഭാഗത്തേക്ക്.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. സ്റ്റോപ്പ് ചെയ്യടാ, സ്റ്റോപ്പ് ചെയ്യടാ.
ആ ആ അഖിലേഷ് എത്തിയോ? ഏ
ആ
സാറിൻ്റെ അടുത്ത് അഖിലേഷ് എടുത്തോ.
ഒന്ന് ലൂസാക്കാം. കഴുത്തിന് പിടിച്ചാ കയറുണ്ടോ കഴുത്തിന്?
ഇല്ലില്ല.
പിടിച്ച കഴുത്തിന് പിടിച്ച. കൊട്ട കയറ്റി, കൊട്ട കയറ്റി, രണ്ട് കയറ്റി പിടിക്കാം. മെല്ലത് ജാമാ, മെല്ലത് ലോഡാക്കല്ലോ.
ആ സാറിൻ്റെ അടുത്ത് ലേശം പൊക്കോ.
ലോഡാക്കി, ലോഡാക്കി, ലോഡാക്കി.
സാറിൻ്റെ അടുത്ത് ലേശം പൊക്കി കൊടുത്തോ.
ഒരേപോലെ, ഒരേപോലെ,
കല്ല് വീണോട്ട് നോക്കണേ.
ഒരേപോലെ, ഒരേപോലെ.
അവിടെ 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 പൊക്കി. ആ സൈഡ് പൊക്കി.
ഒരാൾ സപ്പോർട്ട് ചെയ്ത് നോക്കണം.
ആ സൈഡ് പൊക്കി.
ഒരാൾ ഇതിലേക്ക്, ഇതിലേക്ക്
ആ പോട്ടെ.
കല്ല് നോക്കണേ, കല്ല് നോക്കണേ, താഴോട്ട് നോക്കണേ. അഖിലേഷ് മേലേക്ക് നോക്കരുതേ.
ആ, ഇനി പേടിക്കണ്ട, ഇനി പേടിക്കണ്ട. ഇനി മെല്ലെ വാ, മെല്ലെ വാ, മെല്ലെ വാ, മെല്ലെ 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 മെല്ലെ.
ഒരേപോലെ, ഒരേപോലെ പാപ്പെടുത്ത്.
കല്ല് നോക്കണ്ട.
കല്ലി ചോട്ടില്ലേ?
ലേശം ഇങ്ങോട്ട്
അവരെ പിടിക്കാൻ നോക്കണേ. ചാടി പോരുത്, ചാടി പോരുത്.
അതിൻ്റെ ആളാരാ? പഴയ പോലെ കയറി പോലെ തന്നെ അവിടെ ഇവിടെ ലൂസാക്കും, ഇവിടെ ലൂസാക്കും.
അങ്ങോട്ട് അങ്ങോട്ട് അടുപ്പിച്ചു കൊടുത്തേ.
ഇവിടെ ഒന്നുകൂടി വരും, ഒന്നുകൂടി വരും, ഒന്നുകൂടി വരും, ഒന്നുകൂടി വരും, ഒന്നുകൂടി വരും.
അതെ അഖിലേഷ് കേറണം.
ഇല്ല ഇല്ല. ആ,
അങ്ങനെ അങ്ങനെ കഴുത്ത് കുടുങ്ങിയില്ല, പേടിക്കണ്ട.
ഇല്ല, പോലെ പോലെ അവിടെ നിന്നിട്ട് ഒരു ചെറിയ ഒരു ഇത് വലിക്കൂടെ ഇവിടെ മാത്രം.
അങ്ങോട്ട് അടുപ്പിച്ചു ഗിരീഷ് സാറേ.
അവിടെ അവിടെ ആ കല്ല് നോക്ക്.
ഗിരീഷ് സാറിൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ അടുപ്പിച്ചോ.
അവിടെ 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 അവിടെ
അഖിലേഷ് കൈ എത്തുക.
അവിടെ അവിടെ ദേവാ റോപ്പ് താത്തിയാൻ പിടിച്ചല്ലേ, മതിലിന് താഴെ താത്തിയാൻ പിടിച്ചു.
ഈ തലയിൽ കുടുങ്ങി പോയില്ല. ഇല്ലടാ, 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 ആവശ്യമില്ലാത്ത പണി ചെയ്തിട്ട്
അല്ല അഖിലേഷ്
കടക്ക് അത് എത്ര നടത്തി കയ്യിട്ട്.
ആ ഒരു കൊമ്പിൻ്റെ അടുത്ത് ആ
ആ അതിനടുത്ത ഓർഡർ പിടിച്ചാ. ഇവിടെ ലെജ് വീഴില്ല, ലെജ് വീഴില്ല.
ആ പോയാ?
കാണാൻ വേണ്ട, ഇപ്പൊ കാല് വെച്ചു.
വേണ്ട, നീ പിടിച്ചു കയറി.
ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് കാല് വെച്ചാൽ
ആ റോപ്പ് പിടിച്ചോ. സാറിൻ്റെ അടുത്തുള്ള റോപ്പാൻ പിടിച്ച് കയറിക്കോ. റോപ്പ് പിടിച്ചോ, കല്ല് പിടിക്കല്ലേ.
അല്ല, കൈ സപ്പോർട്ട് ചെയ്യണേ.
ആ റോപ്പ് പിടിച്ചോ.
മെല്ലെ മെല്ലെ മെല്ലെ
പയ്യെ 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 പയ്യെ.
അവനെ പിടിക്കണം, അവനെ പിടിക്കണം.
അവരവരെ കംഫർട്ടിൽ ചെയ്യും. ഈ കല്ലൊക്കെ ഒന്ന് ഒരേപോലെ തന്നെ വെച്ചിട്ട്
അങ്ങോട്ട് പോയി വെള്ളം മാറ്റി അങ്ങോട്ട് കൊണ്ട്
എന്താ സാറിന്റെ പേരെന്താ?
അഖിലേഷ്.
അഖിലേഷ്.
ആടൊക്കെ പോയത്.
വീട്ടിലാടാ വിറക്കുന്നുണ്ട്. അതിന് പോയി വെള്ളം, വല്ല വെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്ക്. കൊണ്ടേക്കോ. ഇനി അതിന്റെ കഴുത്തിൽ കയറില്ലേ, പിടിച്ചു കൊണ്ടുപോയിക്കോ, അവനെ എടുത്തോണ്ടോയിക്കോ. ആ പോയിക്കോ പോയിക്കോ. എങ്ങണ്ട ഇനി?
നീ അടിക്കല്ല.
ഇങ്ങനെ പോണ സമയത്ത് സാറിന്റെ വണ്ടി കണ്ടത്, അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടേ.
ആ ബിജു സാറ്, പിന്നെ ഫയർ ഓഫീസർമാർ അഖിലേഷ്, പിന്നെ ദേവൻ, സന്ദീപ്, പിന്നെ ഗിരീഷ്, ഇത്രയും പേരാണ് വന്നത്.
ആ. അഖിലേഷ് സാറേ, എന്തായാലും ഇങ്ങനെ ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്, ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു കാഴ്ച കാണുന്നത്.
ആ ആ
നിങ്ങൾക്കിത് എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ എന്തായാലും ആദ്യം തന്നെ ഒരു
thank you.
ശരി കേട്ടോ. യാദൃശ്ചികം എന്ന് പറഞ്ഞാൽ തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ചയിലേക്ക് ഞാൻ വരുന്നത്. ഫയർഫോഴ്സിൻ്റെ ഒരു ശബ്ദം കേട്ടപ്പോൾ അതിൻ്റെ പിന്നാലെ വന്ന് നോക്കിയതാണ് എന്തോ ഒരു അപകടം. കാരണം കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറത്തെ ഒരു തീപിടുത്തവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ നമ്മൾ അതിൻ്റെ ഒരു ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും മോചിക്കപ്പെട്ടിട്ടില്ല. അപ്പം ഇനി എന്താണാവോ അപകടം എന്ന് വെച്ച് പുറകെ വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരാട് കിണറ്റിൽ വീണതും വളരെ സാഹസികമായിട്ട്. എന്താ ഇപ്പം ഈ ഫയർ സർവീസിലേക്ക് ജീവനക്കാരുടെയൊക്കെ ഒരു അവസ്ഥ, എന്തൊക്കെ സാഹസിക പ്രവർത്തികളാണ് അവർ ചെയ്യുന്നത്. മനുഷ്യൻ്റെ ജീവനെ പോലെ തന്നെ വിലപിടിപ്പുള്ളതല്ലേ പക്ഷിമൃഗാദികളുടെയും. എത്ര കരുതലോടെയാണെന്നറിയോ അവർ ആ ഒരു ആടിനെ. ഒരുപാട് ആളുകളുടെ ഒരേപോലെയുള്ള പ്രവർത്തനമാണ്. കണ്ണും മനസ്സും കയ്യും ഒക്കെ ഒരുപോലെ കേന്ദ്രീകരിച്ച് കൂട്ടായ പ്രവർത്തനത്തിലൂടെ അവർ ആ ആടിനെ രക്ഷിച്ചു. ഇനിയും ഇനിയും ഒരുപാട് ആളുകളെ സഹായിക്കാനും അവരുടെ ജീവൻ രക്ഷിക്കാനും ഈ ഉദ്യോഗസ്ഥർക്ക് കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് തൊട്ടടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.